പത്ത് വർഷങ്ങൾക്ക് മുൻപ് സൂര്യ ടി വിയിൽ ആരംഭിച്ച ഒരു സീരിയൽ തന്നെയായിരുന്നു മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Kavyanjali. ഈ സീരിയലുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. നടി മഞ്ജുപിള്ള, sajitha betti, priyaraman തുടങ്ങി നല്ല താരനിരയുള്ള ഒരു സീരിയൽ തന്നെയായിരുന്നു ഇത്. അതിൻ്റെ ഇടയിൽ വെച്ച് സജിത ബേട്ടിയും പ്രിയാരാമനും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും തമ്മിലടിക്കുകയും ചെയ്തൊരു വിഷയമാണ്. priyaraman ഇതിനെ തുടർന്ന് ഏറെ നാൾ അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിരുന്നു. ഷൂട്ടിംഗ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരികെ പോയിരുന്നു. പിന്നീട് നിർമ്മാതാവും സംവിധായകനും വരെ പറഞ്ഞു വന്ന് കോംപ്രമൈസ് ചെയ്തതിന് ശേഷമാണ് തിരിച്ച് ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഇങ്ങനൊരു പ്രശ്നം ആ സീരിയലിൽ ഉണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് വാർത്ത പുറത്തു വരുന്നത്. priyaraman സീരിയൽ സെറ്റിലൊരു പ്രത്യേക മുറി ഉണ്ടായിരുന്നു. ആ മുറിയിലാണ് priyaraman ഭൂരിഭാഗം സമയവും കഴിയുന്നത്. അതിനകത്ത് തന്നെയാണ് priyaraman ഫുഡ് ഉണ്ടാക്കുന്നത്. ആ മുറിയിൽ തന്നെയായിരുന്നു പ്രിയയ്ക്ക് വേണ്ടിയുള്ള പാചകം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. തനിക്ക് കിട്ടാത്ത പ്രാധാന്യം ആ ഷൂട്ടിംഗ് സെറ്റിൽ നടക്കുന്നത് സജിത ബേട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രിയാരാമനും സജിത ബേട്ടിയും ഏകദേശം ഒരേ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഇരുവർക്കും ഒരേ കഥാപാത്രങ്ങളാണ്. എന്നിട്ടും അവിടെ പ്രാധാന്യം കൂടുതൽ ഇന്ന താരത്തിനാണെന്നറിഞ്ഞപ്പോൾ സജിത ബേട്ടിക്ക് അത് കുറച്ചുകൂടി പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ ഇത്രയും വർഷം സീരിയൽ മേഖലയിൽ കഴിവ് തെളിയിച്ച സജിതയ്ക്ക് അത്തരത്തിലൊരു പ്രത്യേക പരിഗണനയൊന്നും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ സജിത ബേട്ടിയും പ്രിയാരാമനും ഇതിനെപ്പറ്റി തന്നെ തർക്കമുണ്ടായി. പ്രിയയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണം പോലും അന്ന് പുറത്തെടുത്ത് കളയുന്ന സംഭവം വരെ ഉണ്ടായി. അവസാനം ഷൂട്ടിംഗ് കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കുകയും പിന്നീട് കഥാപാത്രവും തന്റെ അതേ എക്സ്പീരിയൻസുമുള്ള ഒരാളായിരുന്നതുകൊണ്ട് തന്നെ ആ പ്രശ്നമൊക്കെ മാറുകയും ചെയ്തു. കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കാമെന്നും സജിത ബേട്ടിക്ക് കുറച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന് മനസ്സിലാക്കുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ചില സീരിയലുകൾ നമ്മൾ പ്രേക്ഷകർ മറക്കാറില്ല. അതിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമൊക്കെയും പ്രേക്ഷകർ ഓർത്തിരിക്കും. അങ്ങനെ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുൻപ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലായിരുന്നു Kavyanjali. ഇന്നും പറയുമ്പോൾ പ്രേക്ഷകർക്ക് ആ സീരിയൽ ഓർമ്മ വരും. കാരണം നടി സജിത ബേട്ടിയും പ്രിയാരാമനും ദേവുവും മഞ്ജുപിള്ളയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സീരിയൽ തന്നെയായിരുന്നു. ബാലതാരമായ ദേവു എത്തിയതോടെയായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം സീരിയൽ സെറ്റിൽ നടന്ന തമ്മിലടിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് ഇതുപോലെ തന്നെ മറ്റൊരു സെറ്റിൽ വെച്ചും ഈ വിഷയത്തെക്കുറിച്ച് പോലും നടി വാർത്തകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പുറത്തു വരുന്നത്. Kavyanjali എന്ന് പറയുന്ന സീരിയൽ സെറ്റിൽ പത്ത് വർഷങ്ങൾക്ക് മുൻപ് സജിത ബേട്ടിയും നടി പ്രിയാരാമനും തമ്മിൽ ചെറിയ വാക്കുതർക്കമുണ്ടായി.
തന്റെ അതേ എക്സ്പീരിയൻസ് ഉള്ള മറ്റൊരു താരത്തിന് തന്നേക്കാൾ പ്രാധാന്യം ലഭിച്ചതാകാം സജിത ബേട്ടിയുടെ പ്രശ്നമെന്ന് കരുതപ്പെടുന്നു. എന്തായിരുന്നു അന്നത്തെ പ്രശ്നമെന്നറിയില്ല. എന്നാൽ ഏറെ വിഷമിച്ചാണ് priyaraman ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത്രമേൽ വേദനയുണ്ടാക്കിയ സംഭവമായിരുന്നു അത്. ഏറെ കാലുപിടിച്ചതിന് ശേഷമായിരുന്നു priyaraman തിരികെ ആ ഷൂട്ടിംഗ് സെറ്റിലേക്ക് മടങ്ങി വന്നത്. അതൊന്നും അവിടെയുള്ളവർ ഇതുവരെ മറന്നിട്ടില്ല. പത്ത് വർഷങ്ങൾക്ക് മുൻപാണിത് നടന്നതെങ്കിലും അത്രയേറെ പ്രാധാന്യമുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു അത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.